ശബരിമല കൊള്ള നടത്തിയ സിപിഎം നേതാക്കന്മാർക്ക് സംരക്ഷണം കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണെന്ന് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മകരവിളക്ക് ദിനത്തിൽ ശബരിമല സംരക്ഷണ ജ്യോതി തെളിയിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സതീശൻ കാർത്തികപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രണവ് കരേള അധ്യക്ഷത വഹിച്ചു. Cherupuzha block Congress vice president T P Sreenish, Cherupuzha panchayat ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ഡി പ്രവീൺ, പഞ്ചായത്ത് അംഗം പ്രിൻസ് വെള്ളക്കട, നേതാക്കളായ P Mithun, P Pratheesh, Saju Kaniyaparambil, K V Dhanoop, Vaishnav Vijayan, Amal Saseendran, M Rahul, K Adarsh തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇവിടെ സൂചിപ്പിച്ച പോലെ അയ്യപ്പ ഭക്തരെ സംബന്ധിച്ച് ഇന്ന് മനസ്സും കണ്ണും കുളിർക്കുന്ന ഒരു സുപ്രധാനമായ ദിനമാണ്. മകരവിളക്ക് ദിനത്തിൽ മകരജ്യോതി കാണാൻ ലോകത്തിന്റെ നാനാഭാഗത്തുള്ള അയ്യപ്പ ഭക്തർ ഇന്ന് ഏറ്റവും വളരെ സുപ്രധാനമായ ദിനത്തിൽ കാതോർത്തിരിക്കുക, കണ്ണും കാതും ആ നിമിഷത്തിനായിട്ട് വിനിയോഗിക്കുമ്പോൾ നമുക്കറിയാം, സർക്കാർ സ്പോൺസേഡ്, സർക്കാരിന്റെ മുൻ എംഎൽഎ ഉൾപ്പെടെ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെ, പിണറായി വിജയന്റെ ഏറ്റവും സന്തത സഹചാരിയായ എൻ വാസു ഉൾപ്പെടെ ഇന്ന് ജയിലറയ്ക്കുള്ളിലാണ്. എന്ത് ഈ ലോകത്തുള്ള സാധാരണപ്പെട്ട അയ്യപ്പ ഭക്തർ കാണിക്കയിട്ടുകൊണ്ടും അവരുടെ ഏറ്റവും വലിയ ആത്മസമർപ്പണം നടത്തുന്ന അയ്യപ്പ ക്ഷേത്രത്തിന്റെ സ്വത്ത് നിരീശ്വരവാദികളായ സർക്കാർ പ്രതിനിധികൾ സർക്കാർ സ്പോൺസേഡ് പ്രോഗ്രാം സംഘടിപ്പിച്ചുകൊണ്ട് ആ അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് സിപിഎമ്മിന്റെ ഉന്നത നേതാക്കളടക്കം പ്രതികളാക്കി ചേർക്കപ്പെട്ടിട്ടും അവർക്കെതിരെ യാതൊരു നടപടിയും എടുക്കാതെ, പാർട്ടിയിൽ നിന്ന് പോലും പുറത്താക്കാതെ ഇന്നും ഈ നാട്ടിലെ സാധാരണക്കാരായ അയ്യപ്പ ഭക്തരെ വെല്ലുവിളിക്കുന്ന ഒരു ധിക്കാരപരമായ നടപടിയുമായിട്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, മുൻ എംഎൽഎ ഉൾപ്പെടെ വലിയ ഉന്നതർ ഈ കേസിൽ പ്രതിയാക്കപ്പെട്ടിട്ടും ഏറ്റവും ഒടുവിലായിട്ട് ഇന്ന് ദിനേശ് എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ഉൾപ്പെടെ ഉള്ളിലോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമുള്ളപ്പോൾ തന്ത്രിനെ മുമ്പിൽ നിർത്തി മന്ത്രിയിലോട്ട് കടക്കാതിരിക്കാൻ വേണ്ടി ആ കേസിന്റെ വഴി തിരിച്ചുവിടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഈ കേസ് മുമ്പോട്ട് പോകുന്നത്. അതിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായിട്ടാണ് ഈ മകരജ്യോതി ദിനത്തിൽ അയ്യപ്പന്റെ ഏറ്റവും പൊന്നമ്പലമേട്ടിൽ ഇന്ന് മകരജ്യോതി തെളിയുന്ന ദിവസം യൂത്ത് കോൺഗ്രസിന്റെ കേരളത്തിലുടനീളം ഇത്തരം ഒരു പ്രതിഷേധ സംഘവുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ അയ്യപ്പന്റെ സ്വർണം കട്ട ഒരുത്തനും വെറുതെ വിടില്ല, ഒരുത്തനും സുഖമായിട്ട് കിടന്നുറങ്ങാൻ വിടില്ല എന്ന് യൂത്ത് കോൺഗ്രസ് വളരെ അതിശക്തമായ സമരമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. മുൻ ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ വിശദമായി ചോദ്യം ചെയ്താൽ അതിലോട്ട് എത്തുമെന്ന് സർക്കാരിന് നല്ല തിരിച്ചറിവുള്ളപ്പോൾ അത്തരം ആരോപണങ്ങളൊക്കെ മുനയൊടിക്കുവാൻ വേണ്ടി ഇതിന്റെ കേസ് വഴിതിരിച്ചു വിടുന്ന ഒരു സാഹചര്യത്തിലോട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഇത്തരം കുൽസിത പ്രവൃത്തികളെ യൂത്ത് കോൺഗ്രസ് അതിശക്തമായി നിയമപരമായിട്ടും തെരുവിലും നേരിടുമെന്നും ഉറക്കെ പ്രസ്താവിച്ചുകൊണ്ടാണ് ഇത്തരം സമരമായിട്ട് മുമ്പോട്ട് പോകുന്നത്. ഈ സമരത്തിന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.